എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് താര അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് ശാരി പറഞ്ഞു, നീ എങ്ങോട്ടാ കയറിപ്പോണേ, ഇങ്ങോട്ട് ഇറങ്ങി പോടിന്ന് പറയണ. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് താര കൂട്ടാക്കില്ല. താര നേരെ ഹാളിലേക്ക് ചെന്നിട്ട് മുകളിലേക്ക് സ്റ്റെയർ കയറി മുകളിലേക്ക് കയറാൻ പോകാനായിട്ട് അങ്ങ് തുടങ്ങണം സരുവിന്റെ മുറിയുടെ അങ്ങോട്ട്. ഈ കാഴ്ച കണ്ടതും ശാരിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ശാരി പെട്ടെന്ന് അവളെ ഇങ്ങോട്ട് വലിച്ചു മാറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. നീ എങ്ങോട്ടാ കയറി പോകാൻ തുടങ്ങുന്നത്, മര്യാദയ്ക്ക് ഇറങ്ങി പോടി അവിടുന്ന്. ഇത്ര പറഞ്ഞിട്ട് അവൾക്ക് വല്ല കുലുക്കമുണ്ടോ നോക്കിയേ, അവള് വീണ്ടും കയറി പോകാൻ നോക്കുന്ന കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട് താരയുടെ കൈ പിടിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുവായി. പക്ഷെ താര പോകാനായിട്ട് കൂട്ടാക്കില്ല. അവസാനം സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകാൻ നോക്കാൻ താരനെ വലിച്ചിങ്ങോട്ട് താഴേക്ക് മാറ്റി കഴിയുമ്പോഴത്തേനും ആ സ്റ്റെയർ കേസിന്റെ പിടിയിൽ ഒരു രൂപം കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ രൂപം കൊത്തി വെച്ചിലേക്ക് പോയി താരയുടെ തല അങ്ങോട്ട് ഇടിക്കുവാണ്. ആ തല ഇടിച്ചോട് കൂടിയിട്ട് താര തറയിലേക്ക് വീണു. പെട്ടെന്ന് ശാരി വന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ കിടക്കുമല്ലേ, എണീറ്റ് പോടി അവിടുന്ന്, നാണമില്ലാത്തോളൂ വന്ന് കിടക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ശാരി വന്നിട്ട് താരനെ അങ്ങോട്ട് എഴുന്നേപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് ആ കാര്യം ശ്രദ്ധിക്കുന്നത്, താരയ്ക്ക് അനക്കമില്ല. താര ഇങ്ങനെ ബോധം കെട്ട പോലെ കിടക്കുവാണ്. ദൈവമേ, എന്റെ ഭഗവാനെ, ഇവളെങ്ങാനും ചത്തുപോയോ? ആകെപ്പാടൊരു വെപ്രാളം വേറെയിലും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് താരയെടുത്ത് പോയി, താര ഇടി എഴുന്നേക്കടി, എഴുന്നേക്കാനാ പറഞ്ഞേന്ന് പറയാം. പക്ഷെ താരയൊന്നും എഴുന്നേക്കുന്നുണ്ടായിരുന്നില്ല. ശാരിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ദൈവമേ, താനിപ്പോ ഒരു കൊലയാളിയാകുവോ? ആ ഒരു ചിന്ത വല്ലാത്തൊരു ടെൻഷനിലേക്ക് ശാരിനെ കൊണ്ടേ ആക്കുവാണ്. പെട്ടെന്നൊരു വെപ്രാളം വിറയലും ഒക്കെ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് താരനെ പതുക്കെ വലിച്ചോണ്ട് പോവാണ്. വലിച്ചോണ്ട് പോയിട്ട് അവിടെ ഒരു മുറിയിലേക്കാക്കും. പിന്നീട് കൊണ്ടുവന്ന കവറൊക്കെ സരുവിന് ഓണത്തിനുള്ള സമ്മാനമായിട്ട് വന്നായിരുന്നു. അതെല്ലാം കൂടെ ആ മുറിയിലേക്ക് ഇട്ടു. കഥ അങ്ങോട്ട് അടയ്ക്കുവാണ്. എന്നിട്ടും ഒരു വല്ലാത്ത വെപ്രാളം വിഷമം. ഈ സമയത്താണ് രാഹുൽ അങ്ങോട്ട് കയറി വരുന്നത്. ജസ്റ്റ് മിസ്സായിരുന്നു. രാഹുലിനെ കണ്ടതും ശാരിയുടെ ഉള്ള സമനിലയും കൂടെ തെറ്റിപ്പോയി. ഇങ്ങനെ ഒറ്റ മനുഷ്യൻ കാരണോ തന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. പെട്ടെന്ന് രാഹുൽ വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെ ഇരിക്കുന്നത്, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കും. എന്റെ മുഖം വല്ലാതിരിക്കാൻ നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമെന്ന് പറയണ. ഞാനോ? ഞാനെന്ത് ചെയ്യുന്ന? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ട. ദേ ഓണമൊക്കെ വരാൻ പോകുന്നേ, നല്ലൊരു ദിവസമായിട്ട് വെറുതെ വഴക്കുണ്ടാക്കാൻ വരില്ലെന്ന് പറയാം. ഇത് കേട്ട ശാരി പറഞ്ഞ്, എന്തോണം, അതൊക്കെ നിങ്ങൾക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ ഓണമൊന്നും ഇല്ലെന്ന് പറയാം. ദേ ഇത്രയും കാലമായിട്ടും നിങ്ങൾക്ക് ഭ്രാന്താന്നും പറഞ്ഞോണ്ട് നടന്നുകൊണ്ടിരുന്നേ, പക്ഷെ ഇനി എന്താണോ ഭ്രാന്ത് പിടിക്കാൻ പോകുന്നത് എനിക്കാന്ന് പറയാണ്. ഇത് കേട്ടും രാഹുൽ, നീയാ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അതെ, ഇങ്ങനെ പോയിട്ടുണ്ടെ എനിക്കായിരിക്കും മിക്കവാറും ഭ്രാന്തെന്ന് പറയാം. നിനക്കിത് എന്താ ശരി, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഒരക്ഷരം മിണ്ടിപ്പോയേക്കല്, എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങളായിരിക്കും. നിങ്ങൾ ഒറ്റ ഒരുത്തൻ ചെയ്ത ചതി കാരണം എനിക്ക് ഇനി അവസ്ഥ ഉണ്ടായിരിക്കുന്നു പറയാം. അല്ല, ഞാൻ എന്ത് തെറ്റിയെന്നാ പറഞ്ഞേ? നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലോ, നിങ്ങൾ പുണ്യാളല്ലേ, നാളെ രൂപക്കൂട് പണിനിരുത്താം, മിണ്ടി പോയേക്കരുത് നിങ്ങള്. അറിയാലോ, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ അനന്തരവൻ കാരണം എന്റെ മോളുടെ ജീവൻ നശിച്ചു. ആ സമയത്ത് എന്റെ മരുമോൻ വന്നുകൊണ്ട് മാത്രം എൻ്റെ മോൾക്കൊന്നും സംഭവിക്കാതെ മോളിങ്ങനെ നല്ല രീതിയിൽ ജീവിച്ചു പോന്നു. ഇത് കേട്ടതും പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, അവന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം, അവന്റെ സ്വഭാവം അത് നീ അറിയാൻ പോകുന്നുള്ളൂ, അവനെ പോലെ വൃത്തിയായിട്ടോ നീ ലോകത്തില്ലെന്ന് പറയാം. പെട്ടെന്ന് ശാരി അങ്ങ് ചാടി എഴുന്നേറ്റു. എന്താണോ താൻ പറഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ കോളറിനോട് കുത്തിപ്പിടിക്കുക. ആകെയുള്ളൊരു പ്രതീക്ഷ ആശ്രയം മരുവൻ മാത്രമാണ്. അവനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞുണ്ടല്ലോ തന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കൂന്ന് പറയാം. നാണമില്ലാത്തവന്. തന്നെ ഇവിടെയെങ്ങുമല്ല, തന്നെ പണ്ടേ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിടേണ്ട സമയം കഴിഞ്ഞു. ബാക്കിയുള്ളവരുടെ സമനിലയും കൂടെ തെറ്റിക്കാനായിട്ട് കയറി വന്നിരിക്കുക. എവിടെയെങ്കിലും പോയി ചത്തുകൂടെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, നീ എന്താ ശരി ഇങ്ങനെ പറയണേ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എനിക്ക് കുന്തം, മിണ്ടി പോരത് നിങ്ങള്, അറിയാലോ ഇങ്ങനെ പോയാൽ എനിക്കും കൂടെ പ്രാന്താവും, ഞാൻ മിക്കവാറും കൊലയാളിയാവൂന്ന് പറയാം. ഓഹോ, അപ്പൊ എന്നെ കൊന്ന് നിങ്ങക്ക് ജയിലിൽ പോകാനാണ് ആഗ്രഹം എന്ന് ചോദിക്കും. അതിന് നിങ്ങളെ കൊല്ലുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞോന്ന് ചോദിക്കുക. രാഹുലിനൊന്നും കൂടെ മനസ്സിലായില്ല. താരം മുറിയിൽ കിടക്കുന്നുള്ള കാര്യം രാഹുലിനെ അറിയത്തൂല്ലല്ലോ. ശാരി ആകെപ്പാടെ സമനില തെറ്റിപോലെ ശാരിയുടെ പെരുമാറ്റം. പിന്നീട് കാണിക്കുന്ന കിരണം വീട്ടിലേക്ക് വരുവാണ്. വരുന്ന വഴിക്കെല്ലാം കിരണം വല്ലാത്ത വിഷമായിരുന്നു. കിരണിന്റെ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ടായിരുന്നു. കല്യാണിയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു കിരണിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ദീപ ഇറങ്ങിച്ചെന്നു. അല്ല മോനെ, മോന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ? കല്യാണി മോള് പോയോന്ന് ചോദിക്കാം. പോയമ്മേ, അവള് പോയി. അവളെ ഫ്ലൈറ്റ് പോകുന്നോടം വരെ ഞാനവിടെ കാത്തു നിന്നു. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് പോന്നേന്ന് പറയാം. അതിന് മോനെന്തിനാ സങ്കടപ്പെടുന്നേ, സന്തോഷിക്കുമല്ലേ വേണ്ടെന്ന് ചോദിക്കാം. അതെ, പക്ഷെ ആദ്യമായിട്ടല്ലേ അവളിങ്ങനെ മാറി നിൽക്കുന്നേ, അപ്പൊ അതിൻ്റെതായ ഒരു വിഷമമൊക്കെ ഉണ്ടമ്മേ. അറിയാലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ അവൾ എൻ്റെ അടുത്തൊന്നും മാറി നിന്നിട്ടില്ല, അതുകൊണ്ടൊരു സങ്കടം. എന്നാലും ധൈര്യമായിട്ടിരിക്കും മോനെ, മോനറിയാലോ. പിന്നെ കല്ലുമോന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു ടെൻഷൻ വേണ്ട, അവനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. കല്ലുമോന്റെ കാര്യത്തിലൊന്നും എനിക്കൊരു ടെൻഷനില്ല, അവളുടെ കാര്യത്തിൽ മാത്രമേ ടെൻഷനുള്ളൂ. അല്ലെങ്കിൽ തന്നെയെങ്കിൽ അവൾക്കും നല്ല ടെൻഷനായിരുന്നു. പോകുന്ന സമയത്ത് അവളുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകിയിട്ടുണ്ടായിരുന്നു. അതോടെ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്തായാലും നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ അവളോടൊപ്പം പോയേനെ. ഇപ്പൊ തിരക്കായിപ്പോയി ഇവിടെ, അല്ലെങ്കിൽ ഞാൻ അവളോടൊപ്പം യാത്ര ചെയ്തേനെ. അവളെ ഞാൻ തനിച്ചു വിടില്ലായിരുന്നു പറയാ. പിന്നീട് ദേവി പറഞ്ഞു, പോട്ടെ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അവൾക്കറിയാലോ സംസാരശേഷി പോലും ഇല്ലായിരുന്ന സമയത്ത് നമ്മൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ അവളെ അവിടുന്ന് കരയുയർത്തി ദൈവം തന്നെയാണ് അവളെ ഇത്ര ഉയർച്ചയിലേക്ക് എത്തിച്ചത്. അപ്പൊ ആ ദൈവം തന്നെയാണ് വീണ്ടും അവൾക്ക് ഓരോ അവസരങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞിട്ട് എനിക്ക് വേണ്ടേ, അതിന് കരഞ്ഞ് ഇരിക്കുവല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് കിരണിനെ ആശ്വസിപ്പിക്കുകയാണ്. കല്ലുമോൻ എന്തെന്ന് ചോദിക്കുമ്പോ കല്ലുമോൻ ഇവിടെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് കിരൺ മുറിയിലേക്ക് ചെല്ലുക. എന്നത് കല്ലുമോനെ എടുത്ത് വെച്ച് കൊഞ്ചിക്കുവാണ്. കല്ലുമോൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയോണ്ട് എന്നപ്പോ ചോദിച്ചു, ആരെയാടാ നീ നോക്കുന്നേ, നിന്റെ അമ്മേനെയാണോ? അമ്മ ഒരാഴ്ച കഴിയുമ്പോ വരൂട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കല്ലുമോനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക. പിന്നീട് കിരണിന്റെ മനസ്സിൽ കൂടെ താനും കല്യാണിയും തമ്മിലുള്ള കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പാവം കല്യാണി, അവള് തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് തനിക്ക് ഈ ഉയർച്ചയും കാര്യങ്ങളെല്ലാം ഉണ്ടായത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ വീണ്ടും കിരണിന് ഒന്നുകൂടെ സങ്കടം കൂടുക ചെയ്തേ.
പിന്നീട് കാണിക്കുന്ന രൂപയെ സേനം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് സേനം പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ താരയെന്നും പറഞ്ഞൊരു താരനെ വിളിക്കുവാണ്. പക്ഷെ താരയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, കിട്ടുന്നില്ല. എന്ത് പറ്റി ചന്ദ്രേട്ടാ, കാര്യം എന്താന്ന് ചോദിക്കും. താരനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവൾ ഫോൺ എടുത്തിട്ട് മിണ്ടായിരിക്കും, നമ്മൾ പറയുന്ന കേൾക്കുന്ന. ഇനിയിപ്പോ അവൾ എന്തൊരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ മെസ്സേജ് എങ്കിലും അയക്കുന്ന. പക്ഷെ എങ്കില് ഇതാദ്യമായിട്ടാ അവള് ഫോൺ എടുക്കാതിരിക്കുന്നത്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, മെസ്സേജും വരുന്നില്ല. ഇനി ചന്ദ്രേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? അതല്ല രൂപേ, ദേ അവള് വില കൂടിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ആ സരുവിന് കൊടുക്കാനെന്ന് പറഞ്ഞാ വാങ്ങിച്ച്, പിന്നെ അങ്ങോട്ട് പോയി കാണുമോ? അങ്ങനെ പല ചിന്തകളും എൻ്റെ മനസ്സിലേക്ക് വരുവാന്ന് പറയാ. അവിടെ ചെന്നാ എന്തിനും മടിക്കാത്തവരാണ് ആ രാഹുല്, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ എന്ന് പറയാ. ഇത് കേട്ട രൂപ പറഞ്ഞു, ഒരുപക്ഷെ കിരൺ അങ്ങോട്ട് വീട്ടിലേക്കാനും പോയി കാണുമോ? ഏയ് അങ്ങോട്ട് പോയി കാണാൻ വഴിയില്ല, അവിടുന്ന് കല്യാണിമോള് പോകാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് പോകത്തില്ല. പക്ഷെ എനിക്ക് നല്ല ഭയമുണ്ട്, ആ രാഹുലിന് നല്ല ഭയമുണ്ടെന്ന് ചന്ദ്രസേനൻ പറയാം. ഇത് കേട്ടത് രൂപ പറഞ്ഞു, അതോർത്ത് പേടിക്കണ്ട, അറിയാലോ അങ്ങനെ എന്തേലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ തലമുട ഞാനായിരിക്കും തല്ലിപ്പൊളിക്കാൻ പോകുന്നത്, അയാൾക്ക് ഞാൻ വിഷം കലക്കി കൊടുക്കൂന്ന് പറയാം. ആങ്ങളെ അന്ന് ഞാൻ നോക്കില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, അല്ലേ തന്നെ താരയുടെ കാര്യം നോർത്തു നോക്കിയേ, സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ടു, ഭർത്താവോ ഇല്ല, ആ ഗതിയും എന്ത് ചെയ്യണമെന്നറിയില്ല താര നിൽക്കുന്നത്. ആകെയുള്ള ആശ്രയം എന്ന് പറഞ്ഞാൽ സരുവിനെ ഇടയ്ക്ക് കാണാലോ എന്നുള്ളതാണ്. പക്ഷേങ്കില് സരുവാണ് അതൊട്ട് മനസ്സിലാക്കുന്നുമില്ല. ആ വേദന തിന്നാ താര ഓരോ നിമിഷം ജീവിക്കുന്നേ. ഇനിയിപ്പൊ അങ്ങോട്ടെങ്ങാനും ചെന്ന് അവൻ എന്തായാലും അപായപ്പെടുത്താൻ ശ്രമിച്ചോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ എന്റെ മനസ്സിലുണ്ടാവുന്ന രൂപ എനിക്കറിയില്ല, വല്ലാത്ത വിഷമാന്ന് പറയണം. ചന്ദ്രേട്ടൻ ഒന്ന് സമാധാനിക്ക്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അറിയാലോ. ഇത് നിനക്ക് പറയാം, പക്ഷെ അറിയാലോ എന്നെ അവളെയും കൂട്ടി എന്തൊക്കെ കള്ളക്കഥകളാ ഉണ്ടാക്കി വെച്ചത് ആ രാഹുല്. അങ്ങനെയുള്ള അവനെ ഇനിയും മിക്കവാറും എന്തെങ്കിലും ചെയ്യാൻ മടിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. അതെ ചന്ദ്രനെ ഒരു കാര്യം ചെയ്താൽ മതി, കുറച്ചും കൂടെ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ ഞാൻ അവിടെ പോയി നോക്കാം, ഇനിയിപ്പോ അവിടെ എങ്ങാനും ചെന്നിട്ടുണ്ടോന്ന് അപ്പൊ അറിയാൻ പറ്റുമല്ലോ എന്ന് പറയാം. ശരിയെന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ശാരി. ശാരിക്കാണ് അവിടെ മുറിയിൽ അവള് കിടക്കുന്നുണ്ട്. ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, അവൾ എങ്ങനെയില്ലെന്ന് പുറത്തെത്തിക്കും. താൻ മിക്കവാറും ജയിലിൽ പോയി കിടക്കുന്നേ തോന്നുന്നേ. ഈ സമയത്ത് സരയും മനോഹറും കൂടെ അങ്ങോട്ട് വരുന്നത്. കൈ കുറെ കവറൊക്കെ ഉണ്ടായിരുന്നു. അമ്മേ, അമ്മയ്ക്കുള്ള ഓണത്തിനുള്ള ഡ്രസ്സ് കൂടി എടുത്തിട്ടുണ്ട്, അമ്മയോട് വരാൻ പറഞ്ഞല്ലേ, എന്നിട്ട് അമ്മ വന്നോന്ന് ചോദിക്കാം. ഇത് കേട്ട ശാരി പറഞ്ഞു, എനിക്കൊരു മൂഡില്ലായിരുന്നു മോളെ, അതാ വരാത്തേന്ന് പറയണം. ഓ അങ്ങനെയാണോ? ഈ സമയം മനോഹർ പറഞ്ഞു, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കുന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിൽക്കും. ഏയ് ഒന്നുമില്ല. എന്താ അമ്മേ? ഇത് കേട്ടതും പെട്ടെന്നും ശാരിയും കൂടെ കരയുവാണ്. ഈ കരച്ചിൽ കണ്ടപ്പോൾ പെട്ടെന്ന് മനോഹർ ചോദിച്ചു, അമ്മയ്ക്കും എന്തേലും പറ്റിയോ? അമ്മേനെ ഇനി സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്ന് ചോദിക്കും. ഏ അതിൻ്റെ ഒന്നും കാര്യമില്ല അമ്മേ, നമ്മൾ മാനസിക രോഗമുള്ളവർ മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും കൗൺസിലിംഗ് ഒക്കെ വേണേ പോലും നമുക്ക് സൈക്കാട്രിസ്റ്റിനെ പോയി കാണാം. അങ്ങനെ അമ്മയൊന്ന് പറഞ്ഞാൽ മാത്രം മതി, ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറയണം. ഏ അതൊന്നുമില്ല മോനെ, അച്ഛന്റെ കാര്യം ഓർത്തിട്ടുള്ള കുറച്ച് വിഷമങ്ങളും വേദനകളും മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം മുഖം അങ്ങോട്ട് ഒളിപ്പിക്കുകയാണ് അവരുടെ അരികിൽ നിന്ന്. താരയ്ക്ക് ഈ അവസ്ഥയിൽ ഇത് താര കിടക്കുക എന്നുള്ള കാര്യം അറിയത്തില്ല അവർക്ക്.
പെട്ടെന്ന് സാരി പറഞ്ഞു, അമ്മ ഈ ഡ്രസ്സൊന്ന് നോക്കി, അമ്മയ്ക്ക് വേണ്ടി എടുത്താന്ന് പറഞ്ഞൊരു സാരി ഇങ്ങോട്ട് കാണിക്കുകയാണ്. കൊള്ളാം മോളെന്ന് പറയാണ്. അതെ അമ്മ ഒരു കാര്യം ചെയ്യാം, അമ്മ ഒന്നും പോയി മുഖമൊക്കെ കഴുകിയിട്ട് വന്നേ, അമ്മയുടെ മുഖം കണ്ട് എന്തോ വിഷമിച്ച് കരഞ്ഞ പോലെയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. എനിക്കൊരു കുഴപ്പമില്ല, മോള് മുറിയിലേക്ക് പോയി റെസ്റ്റ് എടുക്കാൻ പറയണം. അങ്ങനെ വാ മനുവേട്ടാന്ന് പറഞ്ഞ് മനോഹരനെ പിടിച്ചോണ്ട് അങ്ങോട്ട് മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് മനോഹറിന്റെ കൂടെ നല്ല സംശയം, അമ്മയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, എന്താന്ന് മാത്രം അറിയത്തില്ല. ഈ സമയം എന്താ എങ്ങനെയാ തീരുന്നറിയില്ലാതെ വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ട് ശാരി ഇരിക്കുകയാണ്. താരം മുറിയിൽ കിടക്കുന്നുണ്ട്. അവൾക്ക് ബോധം വന്നില്ലെങ്കിൽ അവൾക്കിനി എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.